നമസ്കാരം, മാസ്റ്ററിംഗ് ഡ്യൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാറ്റഗറി നമ്പറിലെ TYPIST എക്സാമിന്റെ TYPEWRITER അതുപോലെ തന്നെ ഇംഗ്ലീഷ് MALAYALAM ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് discuss ചെയ്യാൻ പോകുന്നത്. കമ്പ്യൂട്ടർ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ക്ലാസ്സിൽ discuss ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കിയേ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. Expansion of W E F. W E എഫിന്റെ എക്സ്പാൻഷൻ എന്താണ്? വിത്ത് എഫക്റ്റ് ഫോർ ആണോ, വിത്ത് എഫക്റ്റ് ഫ്രം ആണോ, with effect with effective from ആണോ, വിത്ത് എഫക്റ്റ് ഫ്രം ആണോ, വിത്ത് എഫക്റ്റീവ് ഫോർ ആണോ? ഏതാണ്? ഡബ്ല്യു ഇ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിത്ത് എഫക്റ്റീവ് ഫ്രം എന്നതാണ്. സോറി, ഡബ്ല്യു ഇ എഫ് എന്ന് പറഞ്ഞാൽ വിത്ത് എഫക്റ്റ് ഫ്രം എന്നതാണ് ഡബ്ല്യു ഇ എഫിന്റെ ഫുൾ ഫോം. അപ്പം ആൻസർ എന്ന് പറയുന്നത് ഏത് ഓപ്ഷൻ വരും? ബി ഓപ്ഷൻ ത്രീ ഒള്ളിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, ribbon position indicator is found on dash side of the typewriter. Ribbon position indicator type റൈറ്ററിന്റെ ഏത് സൈഡിലാണ് വരുന്നത്? ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, TYPEWRITER കീബോർഡിന്റെ എന്താ റൈറ്റ് സൈഡിലാണ് വരുന്നത് അല്ലെ? ഇപ്പൊ ലെഫ്റ്റ്, റൈറ്റ്, ലെഫ്റ്റ് സൈഡ് ഏതാണ് വരുന്നത്? റൈറ്റ് സൈഡാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, on which part of the typewriter do the rigid and loose dog act? Rigid ഡോഗും loose ഡോഗും act ചെയ്യുന്നത് എവിടെയാണ്? എസ്കേപ്മെന്റ് വീലാണോ, പിനിയൻ വീലാണോ, തം വീലാണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? എസ്കേപ്മെന്റ് വീലിലാണ് ലൂസ് ഡോഗും റിജിഡ് ഡോഗും ആക്ട് ചെയ്യുന്നത്. അടുത്തത്, address of address in official letter are typed in dash spacing. Official ലെറ്ററിൽ address എത്ര സ്പേസ് യൂസ് ചെയ്തിട്ടാണ് ടൈപ്പ് ചെയ്യേണ്ടത്? ട്രിപ്പിൾ ആണോ, ഡബിൾ ആണോ, സിംഗിൾ ആണോ, one one point five space ആണോ യൂസ് ചെയ്യേണ്ടുന്നത്? ഏതാണ്? അഡ്രസ് സിംഗിൾ ലൈൻ സ്പേസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഡി ഓപ്ഷൻ ത്രീ ഒള്ളി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, which among the following is used to increase keyboard tension? Keyboard tension increase ചെയ്യാൻ വേണ്ടി ഏതാണ് യൂസ് ചെയ്യുന്നത്? വേരിയബിൾ ലൈൻ സ്പേസർ ആണോ, ഡിറ്റന്റ് റിലീസ് ലെവർ ആണോ, റാഷറ്റ് വീലാണോ, ടച്ച് റെഗുലേറ്റർ ആണോ? ഏതാണ് യൂസ് ചെയ്യേണ്ടുന്നത്? ടച്ച് റെഗുലേറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. ആൻസർ എ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത്, Roman numeral to represent seventy. Seventy എന്ന് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന റോമൻ ന്യൂമറൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സെവന്റി നമുക്ക് എങ്ങനെ എഴുതാം? Fifty plus ten plus ten എന്ന് എഴുതാം അല്ലെ? ഫിഫ്റ്റിക്ക് ഏതാ യൂസ് ചെയ്യുന്നത്? എൽ ആണ്. ടെന്നിന് എക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏത് വരും? എൽ എക്സ് എക്സ് ഇതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഏത് ഓപ്ഷൻ ആണ് വരുന്നത്? ത്രീ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഡി ഓപ്ഷൻ ത്രീ ഒള്ളി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, on I G S on the envelope of an official letter is found on. I G S എന്നത് എൻവലപ്പിൽ എവിടെയാണ് കാണാൻ പറ്റുന്നത്? ടോപ്പ് റൈറ്റ് ആണോ, ടോപ്പ് ലെഫ്റ്റ് ആണോ, ടോപ്പ് സെന്റർ ആണോ, ബോട്ടം റൈറ്റ് ആണോ? ഓൺ I G S എന്ന് പറയുന്നത് എവിടെയായിരിക്കും വരുന്നത്?
ടോപ്പ് സെന്ററിലായിരിക്കും I G S എന്നത് ഒഫീഷ്യൽ ലെറ്ററിൽ കാണപ്പെടുന്നത്. അപ്പം ആൻസർ ഏതാണ്? ത്രീ ആണ്, ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, which finger is used to type the letter G? G എന്ന് പറയുന്ന ലെറ്റർ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ഫിംഗർ ആണ് യൂസ് ചെയ്യുന്നത്? ലെഫ്റ്റ് ഇൻഡെക്സ് ആണോ, റൈറ്റ് ഇൻഡെക്സ് ആണോ, റൈറ്റ് മിഡിൽ ആണോ, റൈറ്റ് ഇൻഡെക്സ് ആണോ, ലെഫ്റ്റ് മിഡിൽ ആണോ? ഏത് ഫിംഗർ ആണ് യൂസ് ചെയ്യുന്നത്? ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ ആണ് യൂസ് ചെയ്യുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, വൺ ഓൺലി. അടുത്ത question, the main function of rocker mechanism is to help. എന്താ റോക്കർ മെക്കാനിസത്തിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? കളർ ഇൻഡിക്കേഷൻ റിബൺ ആണോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണോ, ടാബ് സെറ്റിംഗ് ആണോ, തം വീലാണോ? ഏതാണ് റോക്കർ മെക്കാനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത് റോക്കർ മെക്കാനിസം. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എ ആണ്. അടുത്ത question, confidential or urgent matters are forwarded as. എങ്ങനെയാണ് confidential or urgent matters forward ചെയ്യുന്നത്? എങ്ങനെയായിരിക്കാം? ഒഫീഷ്യൽ ലെറ്റർ ആണോ, നോൺ ഒഫീഷ്യൽ ലെറ്റർ ആണോ, ഡെമി ഒഫീഷ്യൽ ലെറ്റർ ആണോ, ബിസിനസ് ലെറ്റർ ആണോ? ഏതാണ്? കോൺഫിഡൻഷ്യൽ ഓർ അർജന്റ് മാറ്റർ ആണെങ്കിൽ ഡെമി ഒഫീഷ്യൽ ലെറ്റർ ആണ്. അപ്പോൾ ഡി ഓപ്ഷൻ ത്രീ ഒള്ളിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. പിന്നെ അടുത്തത് നമുക്ക് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത question, Jai insisted dash watching the movie. To ആണോ, ഇൻ ആണോ, ഓൺ ആണോ, അറ്റ് ആണോ? Jai insisted on watching the movie എന്നാണ്. ഇൻസിസ്റ്റഡ് അപ്പോൺ വേണമെങ്കിൽ നമുക്ക് പറയാം. അടുത്തത് synonym of the word plummet. പ്ലമറ്റിന്റെ meaning എന്താണ്? Increase, drop, climb, height. ഏതാണ്? ഡ്രോപ്പ് ആണ് പ്ലമറ്റ് എന്ന് പറഞ്ഞാൽ. One of the books dash missing. Books, one of the books ആണ്. അപ്പൊ എന്താണ് വരേണ്ടത്? സിംഗുലർ ആണ്. One of the books is missing എന്നതാണ് ആൻസർ. അടുത്തത് എ ഡാഷ് ഓഫ് ഡസ്റ്റ് എന്താണ് വരുന്നത്? എ ഷോവർ ഓഫ് ഡസ്റ്റ് ആണോ, ബഞ്ച് ആണോ, ക്ലൗഡ് ഓഫ് ഡസ്റ്റ് ആണോ, ഷോൾ ഓഫ് ഡസ്റ്റ് ആണോ? ഏതാണ്? എ ക്ലൗഡ് ഓഫ് ഡസ്റ്റ് എന്നതാണ് വരുന്നത്. അടുത്ത question, they marked their dash by shouting slogans. ഏതാണ് വരുന്നത്? They marked their dissent. D I S S E N D ആണോ, D I S C E N D ആണോ, D I S C E N D ആണോ, D I S C N D ആണോ? ഏതാണ്? They marked their dissent, D I S S E N D എന്നാണ് വരുന്നത്. അടുത്തത് which is correctly spelled. Correct spelling ഏതാണ്? മൊണോവർ. ഏതാണ്? M O N O E U V R E. Manoeuvre എന്ന് പറഞ്ഞാൽ എന്താ? കുതന്ത്രം അങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പൊ manoeuvre M O N O E U V R E ആണ് കറക്റ്റ് സ്പെല്ലിംഗ്. അടുത്തത് past participle form of wind. Wind past P P form ഏതാണ്? വിൻഡഡ് ആണോ, വിൻഡ് ആണോ, വൗണ്ടഡ് ആണോ, വൗണ്ട് ആണോ? ഏതാണ് വരുന്നത്? വൗണ്ട് എന്നതാണ് എന്താ വിൻഡിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം.
അടുത്തത് Sheela dash a genius by the teacher. Sheela consider ആണോ, വാസ് കൺസിഡേർഡ് ആണോ, is consider ആണോ, കൺസിഡറേറ്റ് ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? Sheela was considered as a genuine അല്ല sorry genius by the teacher എന്നതാണ്. അടുത്തത് the plural form of datum. ഡേറ്റത്തിന്റെ plural form എന്താണ്? ഡേറ്റ ആണ് ഡേറ്റത്തിന്റെ plural form. I wish I dash ten years younger എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ എന്താണ്? I wish എന്നാണ്. വാസ് ആണോ, വെയർ ആണോ, have been ആണോ, ഹാഡ് ബീൻ ആണോ യൂസ് ചെയ്യുന്നത്? ഏതാണ്? വെയർ ആണ് യൂസ് ചെയ്യുന്നത്. I wish I were ten years young എന്നാണ് വരുന്നത്. അടുത്തത് if she had asked എന്ത് വരും? വുഡ് you accept ആണോ, will you accept ആണോ, വുഡ് you have accepted ആണോ, വുഡ് you have accept ആണോ? ഇവിടെ എന്താണ്? ഹാഡ് പ്ലസ് വി ത്രീ ആണ്. അപ്പൊ ഇവിടെ എന്ത് വരണം? Could, should, would, would have plus V three വരണം. അപ്പൊ would would you have accepted എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, I don't know dash delayed the flight. Which, when, how, what. എനിക്കറിയില്ല എന്താ ഫ്ലൈറ്റ് എന്താ ഡിലേ ആയതെന്ന് അറിയില്ല. അപ്പൊ എന്ത് വരും ഇവിടെ? What delayed the flight എന്നതാണ് വരുന്നത്. അടുത്തത് he has a number of artist dash friends. അപ്പം എന്താണ് വരുന്നത് ഇതിനകത്ത്? എമംഗ് ആണോ, ബിറ്റ്വീൻ ആണോ, ബോത്ത് are correct ആണോ, ബോത്ത് are wrong ആണോ? ഏതാണ്? He has a number of artist എന്താ number of artist dash his friends. അയാളുടെ ഫ്രണ്ട്സിൽ എന്താ നമ്പർ ഓഫ് ആർട്ടിസ്റ്റുകളുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത് എന്താണ്? He has a number of artist among his friends എന്നാണ് പറയുന്നത്. അടുത്തത് ആന്റോണിം ഓഫ് കോൺഫിഡൻസ്. കോൺഫിഡൻസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഡിസ്കോൺഫിഡൻസ് ആണോ, മിസ്കോൺഫിഡൻസ് ആണോ, ഡിഫിഡൻസ് ആണോ, ഇൻകോൺഫിഡൻസ് ആണോ? ഏതാണ് വരുന്നത്? ഡിഫിഡൻസ് ആണ്. അടുത്ത I have been trying to dash weight for a past six month. I have been trying to lose ആണോ, ലൂസ് ആണോ, ലോസ് ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? I have been trying to lose weight ആണ്. അടുത്തത് one who is the centre of attraction. ഒരാള് ഉണ്ട്, എന്താ സെന്റർ ഓഫ് അട്രാക്ഷൻ, അങ്ങനെയുള്ള ഒരാളെ എന്താ പറയാ നമുക്ക്? സൈനോഷർ എന്ന് പറയാം. സൈനോഷർ എന്ന് പറഞ്ഞാല് one who is the centre of attraction. അടുത്തത് the the God told me don't touch it. The indirect speech of the given sentence don't touch it. അതിന്റെ ഇൻഡയറക്റ്റ് സ്പീച്ച് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. The God told me do not touch it ആണോ, the God told don't ever touch it ആണോ, the God told me not to touch it ആണോ, the God told me not to touch it എന്നാണോ? ഏതാണ് വരുന്നത്? C option, the God told me not to touch it എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് hidden cost can dash your budget. Nibble away at ആണോ, ലുക്ക് അവേ അറ്റ് ആണോ, ബ്രേക്ക് ഇൻ ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? നിബിൾ അവേ അറ്റ് എന്നതാണ് ആൻസർ. അടുത്ത question, I had hardly closed my eyes dash the bell rang എന്ന I had hardly closed my eyes. എപ്പോഴാണ് എന്താ പറയുന്നത്? When the bell rang ആണോ, വിച്ച് ആണോ, ടില്ലാണോ, നണ്ണാണോ? ഏതാ? When the bell rang. ആ ബെല്ല് റാങ് ചെയ്തപ്പോൾ. അടുത്ത question, please sound horn. The word sound is used here. ആ സൗണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്? വെർബാണോ, നൗൺ ആണോ, അഡ്ജക്റ്റീവ് ആണോ, കൺജങ്ഷൻ ആണോ? ഏതാണ്? വെർബ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഇതിലെ ശരിയായ വാക്യം കണ്ടെത്തുക. നാൽപ്പത് വാഴപ്പഴങ്ങൾ കേശുവിന്റെ പക്കലുണ്ട്. അവൾ തന്റെ സ്വന്തം ഭാര്യയാണെന്ന കാര്യം അയാൾ ഒരു നിമിഷത്തേക്ക് മറന്നുപോയി. ഇനി നോക്കിയേ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഏഴു വർഷമാണ് അയാൾ ഒളിവിൽ കഴിഞ്ഞത്. ഇതിൽ ഏതാണ് കറക്റ്റ്? ഏതാണ്? നാൽപ്പത് വാഴപ്പഴങ്ങൾ, നാൽപ്പത് വാഴപ്പഴങ്ങൾ എന്ന് പറയത്തില്ല. അവൾ തന്റെ സ്വന്തം ഭാര്യ, തന്റെ സ്വന്തം ഭാര്യ അങ്ങനെ പറയത്തില്ല. വർഷങ്ങൾക്കു ശേഷം വീണ്ടും കാണാനുള്ള ഭാഗ്യമുണ്ടായി അങ്ങനെയും പറയത്തില്ല. അപ്പൊ ഏതാണ്? ഏഴു വർഷമാണ് അയാൾ ഒളിവിൽ കഴിഞ്ഞത്. അതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കൂട്ടത്തിൽ പെടാത്തത് ഏത്? വാരിജം, ഖനം, മുകിൽ, വാരിതം. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? വാരിജം ആണ്. വാരിജം ഏതാണ്? താമര അല്ലെ. ഖനം, മുകിൽ, വാരിതം എന്താണ്? വാരിതം ദം മേഘം ആണ് വരുന്നത്. അപ്പൊ കൂട്ടത്തിൽ പെടാത്തത് വാരിജം ആണ്. അടുത്തത് ഗൃഹികൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏതാണ്? ഗൃഹികൻ, ഗൃഹിക, ഗൃഹിണി, ഗൃഹിണി, ഗ്രഹിണി, ഗൃഹിണി, ഗൃഹിത. ഇതിലേതാണ് ഗൃഹികൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏതാണ് വരുന്നത്? ഗൃഹികൻ, ഗൃഹിണി ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ശൃംഖല, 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 ശൃംഖല. ഇതിൽ എങ്ങനെയാണ് ശൃംഖല എന്ന് എഴുതുന്നത്? എ ഓപ്ഷൻ ശൃംഖലയാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്ത ഇന്ദ്രജാലത്തിന്റെ ഭാവം ഒറ്റപ്പദം കണ്ടെത്തുക. ഇന്ദ്രജാലത്തിന്റെ ഭാവം ഐന്ദ്രജാലികമാണോ, ഐന്ദ്രജാലമാണോ, ഇന്ദ്രജാലികമാണോ, ഇന്ദ്രിയമാണോ? ഏതാണ് ഇന്ദ്രജാലത്തിന്റെ ഭാവം? ഐന്ദ്രജാലികം എന്നതാണ്. അടുത്തത് ഏടുകെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഏതാണ്? ഏടുകെട്ടുക എന്താണ്? വസ്തു കൈമാറുകയാണോ, പഠിത്തം അവസാനിപ്പിക്കുകയാണോ, മരിക്കുകയാണോ, സ്ഥലം മാറുകയാണോ? ഏതാണ് ഏടുകെട്ടുക എന്ന് പറഞ്ഞാല്? പഠിത്തം അവസാനിപ്പിക്കുക. അടുത്തത് അടിവരയിട്ടിരിക്കുന്നതിന്റെ അർത്ഥം കണ്ടെത്തുക. ഗതാനുഗതിക ന്യായം കുട്ടികളിൽ സാധാരണമാണ്. ഇതിൽ ഏതാണ് ഇംഗ്ലീഷ് പ്രയോ ഏതാണ് വന്നേക്കുന്നത്? ഇംഗ്ലീഷ് പദപ്രയോഗം, അശ്ലീലം എഴുത്ത്, അനുകരണശീലം. ഇത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുള്ളതാണ്, പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണിത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, എപ്പോക്ക് മേക്കിംഗ് ടാക്സ് എന്നതിന്റെ ശരിയായ വിവർത്തനം ഏതാണ്? എപ്പോക്ക് മേക്കിംഗ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിത്രപരമായി പ്രാധാന്യമുള്ള ചർച്ചകൾ എന്നതാണ് എപ്പോക്ക് മേക്കിംഗ് ടാക്സ് എന്താ ടാക്സ് എന്ന് പറഞ്ഞാല്.
അടുത്തത് വിണ്ടലം എന്ന പദം പിരിച്ചെഴുതുക. എന്താണ്? വിൺ അധികം തലമാണ് വിണ്ടലം എന്ന് പറയുന്നത്. ഡി ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് അണ്ടർലൈങ് റാഷണൽ എന്നതിന്റെ ശരിയായ വിവർത്തനം ഏതാണ്? ശരിയായ രീതിയാണോ, ഉറച്ച നിലപാടാണോ, അടിസ്ഥാന കാരണമാണോ, അടിവരയിട്ട കാര്യം എന്നാണോ? ഏതാണ്? അടിസ്ഥാന കാരണം എന്നതാണ് അണ്ടർലൈൻ റാഷണൽ എന്ന് പറഞ്ഞാല്. അടുത്തത് നിഷ്പക്ഷത നിറഞ്ഞ സമീപനങ്ങളാണ് എപ്പോഴും അംഗീകരിക്കപ്പെടുന്നത്. ഇതും എന്താണ്? പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യനും പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് തന്നിരിക്കുന്നവയിൽ രണ്ട് പദങ്ങളും ശരിയായത് ഏതാണ്? ഏതാണ്? ശരത്ചന്ദ്രൻ സാമ്രാട്ട്, അഞ്ജലി അതിഥി, ഛടിതി മഞ്ചരി, സ്പഷ്ടം സൃഷ്ടാവ്. ഇതിലേതാണ് രണ്ടും കറക്റ്റ് ആയിട്ടുള്ള ഏതാന്ന് ചോദിച്ചാല് ഛടിതി മഞ്ചരി, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അടുത്തത് ഉല്ലംഘനം പിരിച്ചെഴുതിയാൽ എങ്ങനെ വരും? ഉല്ലധികം ലംഘനമാണോ, ഉത്തധികം ലംഘനമാണോ, ഉദ്ദധികം ലംഘനമാണോ, ഉല്ലാധികം ലംഘനമാണോ? ഏതാണ്? ഉത് അധികം ലംഘനമാണ് ഉല്ലംഘനം. അടുത്തത് പൊന്നധികം കുടം ചേർത്തെഴുതിയാൽ എങ്ങനെ വരും? പൊന്നധികം കുടം പൊൽക്കുടം. ബി ഏതാണ്? പൊൽക്കുടം. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഡി ഓപ്ഷൻ പൊൽക്കുടമാണ് പൊന്നധികം കുടം ചേർത്തെഴുതുമ്പോൾ വരുന്നത്. അടുത്തത് വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്നവരാണ് കുഞ്ഞുങ്ങൾ. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ ഒറ്റപ്പദം കണ്ടെത്തുക. ഇതെന്താണ്? ഇത് ക്യാൻസൽ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യനും പി എസ് സി ക്യാൻസൽ ചെയ്തതാണ്. തൊണ്ണൂറ്റി എട്ടും പി എസ് സി ക്യാൻസൽ ചെയ്തതാണ്. തൊണ്ണൂറ്റി ഒമ്പത് പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ലാസ്റ്റ് നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. വാഗീശ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? വാഗീശ എന്ന് പറഞ്ഞാൽ എന്താണ്? വാക് അധികം ഈശ ആണ് വാഗീശ. അപ്പം ഇത്രയുമാണ് ഈ ക്വസ്റ്റ്യനിലുള്ള MALAYALAM ക്വസ്റ്റ്യൻസ്. അപ്പൊ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്തേക്കുക, ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. Thank.